അതാണുള്ളത്.
ശരി, വളരെയധികം നന്ദി സാർ ഈ ഒരു അവസരത്തിൽ.
പരിസരവാസികളായിട്ടുള്ള ആൾക്കാരെ ബാധിക്കുന്ന വിഷയം തന്നെയാണ്. അപ്പൊ അത് ഉണർന്ന് പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ അതിനൊരു പരിഹാരം തീർച്ചയായിട്ടും ഉണ്ടാകുകയുള്ളൂ. അതാണുള്ളത്.
ശരി, വളരെയധികം നന്ദി സാർ ഈ ഒരു അവസരത്തിൽ പ്രതികരിച്ചതിന്. ഇപ്പോൾ സന്നിധാനത്തേക്കുള്ള ആ ഒരു ഭക്തജന പ്രവാഹം വലിയ രീതിയിൽ ശ്രദ്ധിക്കാൻ മാറ്റാനുള്ള ശ്രമങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ സന്നിധാനത്ത് മാത്രമല്ല, നിലയ്ക്കൽ പോലുള്ള മറ്റ് സ്ഥലങ്ങളിലൊക്കെ തന്നെ വലിയ രീതിയിലുള്ള ഒരു ഭക്തജനങ്ങളുടെ ഒരു പ്രവാഹം അല്ലെങ്കിൽ ഒരു തിക്കും തിരക്കും കാരണം പ്രദേശവാസികൾക്ക് പോലും അതുവഴി സഞ്ചരിക്കാനോ വീടുകളിലേക്ക് എത്താനോ ഉള്ള ഒരു ബുദ്ധിമുട്ടുകളൊക്കെ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. അതേസമയം തന്നെ സന്നിധാനത്തേക്കുള്ള KSRTC ബസ്സുകളിലൊക്കെ തന്നെ കയറാൻ കഴിയാതെ തീർത്ഥാടകർ തിക്കും തിരക്കും കൂട്ടുന്ന ഒരു സ്ഥിതിയൊക്കെ തന്നെയാണ് ഉള്ളത്. മുൻ വർഷങ്ങളിൽ നിലവിലുണ്ടായിരുന്ന ബാരിക്കേഡ് വെച്ചുള്ള നിയന്ത്രണ സംവിധാനം പോലും ഇത്തവണ നിലയ്ക്കലിൽ ഏർപ്പെടുത്തിയിട്ടില്ല എന്നുള്ളത് വലിയൊരു വീഴ്ച തന്നെയാണ്. അതാണ് തീർത്ഥാടകരുടെ തിക്കിനും തിരക്കിനുമൊക്കെയുള്ള ഒരു പ്രധാന കാരണം ആയി പറയുന്നത്. സുരക്ഷാ ക്രമീകരണങ്ങൾക്കായി നിയോഗിച്ചിട്ടുള്ള പോലീസുകാരുടെ എണ്ണത്തിലും കാര്യമായിട്ടുള്ള ഒരു കുറവുകളൊക്കെ തന്നെ ഉണ്ട് എന്നുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്. മുൻ വർഷങ്ങളിലൊക്കെ തന്നെ ഈ ഒരു അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യങ്ങളൊക്കെ അല്ലെങ്കിൽ സ്പോട്ട് ബുക്കിംഗ് സൗകര്യങ്ങളൊക്കെ വരുന്നതിന് മുമ്പ് 5 വർഷം മുമ്പൊക്കെ തന്നെ ഇതിലും വലിയ രീതിയിലുള്ള തിരക്കുകൾ ഉണ്ടായിട്ട് പോലും പോലീസുകാർക്ക് നിയന്ത്രിക്കാൻ പറ്റുന്ന ആ ഒരു കാര്യം തന്നെയായിരുന്നു. ഇപ്പോൾ പോലീസുകാരുടെ ഒരു കുറവും ഈ ഒരു ഭക്തജന പ്രവാഹത്തെ നിയന്ത്രിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ നമ്മോടൊപ്പം ഹിന്ദു ഐക്യവേദിയിൽ നിന്ന് RV Babu നമ്മോടൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീ RV Babu, നമസ്കാരം. ഇപ്പോൾ ശബരിമലയിൽ വലിയ തോതിലുള്ള ഒരു ഭക്തജന പ്രവാഹം അത് സന്നിധാനത്ത് മാത്രമല്ല നിലയ്ക്കലും മറ്റ് ഇടങ്ങളിലൊക്കെ ആ ഒരു ബുദ്ധിമുട്ട് ഒക്കെ സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ചെയ്തിരുന്നത് പോലെ ഈ ഒരു KSRTC ബസ്സുകളിൽ കയറാൻ പോലും കഴിയാതെ ഇരിക്കുന്ന ഈ ഒരു ജനങ്ങൾക്കൊക്കെ ബാരിക്കേഡ് വെച്ചുള്ള നിയന്ത്രണ സംവിധാനമൊക്കെ കഴിഞ്ഞ തവണയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പോലും അത് ഇത്തവണ ഏർപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതൊക്കെ വലിയ രീതിയിലുള്ള ഒരു വീഴ്ച തന്നെയാണ്. അത് ഈ ഒരു ദർശനത്തിനായി എത്തുന്നവരൊക്കെ വളരെയധികം ബുദ്ധിമുട്ടിക്കുകയാണ്.
ശബരിമല തീർത്ഥാടനം ഈ വർഷവും പതിവ് പോലെ അത്യന്തം ഗുരുതരമായ സാഹചര്യങ്ങളിലൂടെയാണ് കടന്നുപോകുന്നത്. ലക്ഷക്കണക്കിന് അയ്യപ്പന്മാര് ഈ കഴിഞ്ഞ ഒരു 1-2 ദിവസം കൊണ്ട് തന്നെ കഷ്ടപ്പെടുന്ന ദുരിതത്തിൽ ആണ്ട് കൊണ്ട് ദർശനം നടത്തേണ്ടി വരുന്ന, അതിൽ തന്നെ വലിയ ബഹുഭൂരിപക്ഷം അയ്യപ്പന്മാർക്കും ദർശനം കിട്ടാതെ മടങ്ങേണ്ടി വന്ന ഗുരുതരമായ സാഹചര്യമാണ് ഇപ്പം നിലവിലുള്ളത്. തിരക്ക് നിയന്ത്രിക്കുന്നതിൽ അമ്പെ പരാജയപ്പെട്ടു എന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് തന്നെ നേരിട്ട് പറഞ്ഞിരിക്കുകയാണ്. മുന്നൊരുക്കങ്ങൾ ഒരുക്കുന്നതിൽ പരാജയം സംഭവിച്ചു എന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞിരിക്കുന്നു. സ്വാഭാവികമായിട്ടും ഇതിന്റെ ഉത്തരവാദി മറ്റാരുമല്ല, ദേവസ്വം മന്ത്രിയാണ്. പുതിയൊരു ദേവസ്വം ബോർഡാണ് അവിടെ ചാർജ് എടുക്കുന്നത് എന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ പുതിയ ദേവസ്വം ബോർഡ് ചാർജ് എടുക്കുന്നത് തന്നെ ഈ വൃശ്ചികം ഒന്നിനോടനുബന്ധിച്ചാണ് എന്നിരിക്കെ പുതിയ ദേവസ്വം ബോർഡിന് അവിടെ മുന്നൊരുക്കങ്ങൾ ഒരുക്കുന്നതിനോ അവിടുത്തെ സൗകര്യങ്ങൾ ഒരുക്കുന്നതിനോ സാധ്യമല്ല എന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ അത് പരിഹരിക്കേണ്ടത് ആരായിരുന്നു? ദേവസ്വം മന്ത്രിയാണ്. ദേവസ്വം മന്ത്രി എന്തിനാണ് ദേവസ്വം മന്ത്രി എന്നുള്ള പേരിൽ അവിടെ ഇരിക്കുന്നത്?
എന്ത് കാഴ്ച കാണാനാണ് അദ്ദേഹം ദേവസ്വം മന്ത്രിയുടെ പട്ടും വളയുമിട്ട് ഈ തലപ്പാവ് മണിഞ്ഞ് അവിടെ ഇരിക്കുന്നത്? ഈ ദേവസ്വം മന്ത്രിയുടെ ഉത്തരവാദിത്വമല്ലേ ശബരിമലയിലെത്തുന്ന ലക്ഷക്കണക്കിന് അയ്യപ്പന്മാർക്ക് സൗകര്യമൊരുക്കി കൊടുക്കുന്ന തരത്തിലുള്ള മീറ്റിങ്ങുകൾ നടത്താൻ, വകുപ്പ് തല ഏകോപനം സംഘടിപ്പിക്കാൻ, ഉദ്യോഗസ്ഥ തലത്തിൽ അത്തരത്തിലുള്ള സൗകര്യങ്ങൾ ഒരുക്കാൻ സമ്പൂർണ്ണമായി പരാജയപ്പെട്ടിരിക്കുകയല്ലേ? അയ്യപ്പന്മാർ ഇത്രയും ദുരിത കയത്തിൽ ആണ്ടുപോകുന്നതിന് അല്ലെങ്കിൽ അവരെ എടുത്തെറിഞ്ഞതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം ദേവസ്വം മന്ത്രിക്കല്ലേ? ദേവസ്വം മന്ത്രി ഈ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് സത്യത്തിൽ ആ സ്ഥാനത്ത് ഒരു നിമിഷം തുടരാൻ അദ്ദേഹത്തിന് അർഹതയില്ല. എത്രയും വേഗം ദേവസ്വം മന്ത്രി രാജിവെക്കണം എന്നുള്ളതാണ് സത്യത്തിൽ അനിവാര്യമായ ഘടകം. കാരണം ഇപ്പോ നിങ്ങൾ ഈ പറഞ്ഞ പോലെ അവിടെ തിരക്ക് നിയന്ത്രിക്കാൻ ഒരു സംവിധാനമില്ല, വേണ്ടത്ര പോലീസില്ല, കേന്ദ്രസേനയെ വിന്യസിച്ചിട്ടില്ല എന്ന് പറയുന്നു. എന്ന് വെച്ചാൽ കേന്ദ്രസേന വേണമെന്ന ആവശ്യം സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉന്നയിച്ചിട്ടുണ്ടാവാൻ വഴിയില്ല. എന്ന് വെച്ചാൽ സമ്പൂർണ്ണമായും ശബരിമലയിലെ സംവിധാനങ്ങളെ മുഴുവൻ താറുമാറാക്കിക്കൊണ്ട് ലക്ഷക്കണക്കിനെത്തുന്ന അയ്യപ്പന്മാരെ തീരാ ദുരിതത്തിലേക്ക് വലിച്ചെറിഞ്ഞ ഈ ഗവൺമെന്റിന് ഒരു തരത്തിലും ശബരിമല തീർത്ഥാടകരോട് ഒരു തരത്തിലുള്ള കടപ്പാടുമില്ല, ഒരു തരത്തിലുള്ള ദയവുമില്ല.